അൻപത് വർഷക്കാലം സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. അമേരിക്കൻ നടൻ ബിൽ കോപ്സാണ് അന്തരിച്ചത്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി കാലിഫോർണിയയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. അഭിനയ ജീവിതത്തിൽ ഇരുന്നൂറിലധികം കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ബിൽ കോപ്സ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. The West Wing, The Equalizer, Six Feet Under എന്നീ ടി വി ഷോകളിലും നടൻ പ്രത്യക്ഷപ്പെട്ടു. തൊണ്ണൂറാം വയസ്സിലാണ് ബിൽ അന്തരിച്ചത്. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.